Kollam അഞ്ചലിൽ വൻ മയക്കുമരുന്ന് വേട്ട. 81 ഗ്രാം MDMA-യുമായി രണ്ട് പേർ പിടിയിലായി. അഞ്ചൽ സ്വദേശിയും കോൺഗ്രസ് പ്രാദേശിക നേതാവുമായ കോട്ടവിള ഷിജു, ഏറം സ്വദേശി സാജൻ എന്നിവരാണ് Kollam rural police DANSAF ടീമിന്റെയും അഞ്ചൽ പോലീസിന്റെയും സംയുക്ത അന്വേഷണത്തിനൊടുവിൽ പിടിയിലായത്. 100 ഗ്രാം MDMA എത്തിച്ചു നൽകിയ പ്രദീപിനായി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കോട്ടവിള ഷിജുവും സാജനും Kollam rural police DANSAF ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇന്നുച്ചയോടെ ഓട്ടോറിക്ഷ തൊഴിലാളി കൂടിയായ ഷിജു ഓടിച്ചിരുന്ന ഓട്ടോറിക്ഷ ഡാൻസാഫ് ടീം തടഞ്ഞു നിർത്തി. പരിശോധനയിൽ ഓട്ടോറിക്ഷയിൽ നിന്ന് 4 ഗ്രാം MDMA പിടികൂടി. തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് സാജന്റെ വീട്ടിൽ MDMA ഒളിപ്പിച്ചിരിക്കുന്ന വിവരം ഷിജു വെളിപ്പെടുത്തിയത്. സാജന്റെ വീട്ടിൽ നിന്ന് 77 ഗ്രാം MDMA കൂടിയാണ് കണ്ടെത്തിയത്. ഐലറ സ്വദേശിയായ പ്രദീപ് ബംഗളൂരുവിൽ നിന്നാണ് MDMA എത്തിക്കുന്നതെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രദീപ് എത്തിച്ച 100 ഗ്രാം MDMA-യിൽ 19 ഗ്രാം ഇരുവരും ചേർന്ന് വിറ്റു. ബാക്കിയുള്ളവ വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതികൾ പിടിയിലായത്.
എന്താ ഇങ്ങനെ വഴികളെ കാണും ആൾ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട്, ആരെ പേടിച്ചും മിണ്ടാത്ത പോലുമില്ല.
പ്രാദേശിക വിപണിയിൽ 3 ലക്ഷത്തോളം രൂപ വില വരുന്ന MDMA ആണ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ്, INTUC സംഘടനകളുടെ ഭാരവാഹിയായിരുന്നു ഷിജു. എന്നാൽ ഇയാൾക്ക് നിലവിൽ ചുമതലയില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന വിശദീകരണം. ഒളിവിൽ പോയ പ്രദീപിനായി പോലീസ് അന്വേഷണം ശക്തമാണ്. പ്രതികളെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവുകൾ ശേഖരിച്ചു. രണ്ടുപേരെയും നാളെ കോടതിയിൽ ഹാജരാക്കും. Mathrubhumi News, Kollam.